മുപ്പത്തി ഏഴ് മുപ്പത്തി എട്ട് എർത്ത് വേണം ഈ സ്റ്റേഡിയത്തിന്, ഈ ലൈറ്റുകൾ മുഴുവൻ വർക്ക് ചെയ്യണമെങ്കിൽ. ഒരെർത്തില്ല, ഒരെർത്തില്ലാതെ ഞാൻ പറയുന്നത്. ഈ സ്റ്റേഡിയം ഇത്രയും നാളെന്ന് പറഞ്ഞാൽ ഒരെർത്തില്ലാതെയാണ്. ഇപ്പം ഞാൻ മുപ്പത്തെട്ട്, ഏതോ ഒരു കോടിക്ക് മേലെയാണ് എർത്ത് ഫിറ്റ് ചെയ്യുന്ന സാധനം. കാരണം മനസ്സിലായോ? ഈ സ്റ്റേഡിയത്തിൽ ലൈറ്റ്സ് നിങ്ങളൊന്ന് മേലെ കയറി നോക്ക്. ഞാൻ അതിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് തരാം, ഞാൻ എൻ്റെ വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് വാട്സപ്പ് ചെയ്ത് തരാം. ഇതിൻ്റെ അവസ്ഥ, മേലത്തെ അവസ്ഥ, കാറ്റ് പിടിച്ച താഴെ വിടാൻ ഏതോ ദൈവത്തിന് അനുഗ്രഹം കൊണ്ടാണ്. മനസ്സിലായോ? ഞാൻ പറയുന്നത് ഇത് മുഴുവൻ വൃത്തിയാക്കി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ് ഇത്രയും രീതിയിലേക്ക് ഇതിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ സ്റ്റേഡിയം എന്നും കാണുന്ന ആൾക്കാരല്ലേ. ഈ സ്റ്റേഡിയം ഇങ്ങനെയായിരുന്നോ കിടന്നിരുന്നത്? ഞാൻ എന്തിനാണിത് ചെയ്യുന്നത്? ഞാൻ ചെയ്യുന്നത് നിങ്ങൾ എന്നെ കു- ഞാൻ ചെയ്ത തെറ്റെന്താ അതൊന്ന് പറഞ്ഞാൽ അല്ല, ഒരു മിനിറ്റ്, നിങ്ങൾ ഈ ഫാൾട്ട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ.
അത്ര എഫേർട്ട് എടുത്തത് എന്താ പ്രോട്ടോകോൾ പാലിക്കാതെ?
ഞാൻ ആ എഫേർട്ട് ആ എഫേർട്ട് ആ എഫേർട്ടിനെ അംഗീകരിക്കണ്ട, എഫേർട്ട് അംഗീകരിക്കണ്ട, അല്ല എഫേർട്ടിനെ അംഗീകരിക്കണ്ട.
അത്ര എഫേർട്ട് എടുത്തു, അംഗീകാരം. എന്നിട്ട് പിന്നെ എന്തുകൊണ്ടാണ് പ്രോട്ടോകോൾ പാലിക്കാത്തത്?
നിങ്ങൾ എന്ത് ചെയ്യാതെ അതിനെ എന്താണ് വക്രവൽക്കരിച്ച് ഈ സംവിധാനത്തെ ഇല്ലാതാവില്ല.
ഒരിക്കലുമില്ല. കെ എഫ് എ അംഗീകാരം ഇല്ലാതെ പിന്നെ എങ്ങനെയാണ്
അല്ല, ഇതിനെ വക്രവൽക്കരിക്കുക ഒന്നും
അല്ല,
ഇത് നടപടി
ചെയ്തിട്ടുണ്ടോ?
അതാണ് ഫിഫ അംഗീകാരം.
തുടങ്ങിയത്?
ഞാൻ- അല്ല മേഡം, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒറ്റ മിനിറ്റ്, ഒറ്റ ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഒരാൾ ചോദിച്ചു പറഞ്ഞുതരാം.
ഇവിടുത്തെ Football അസോസിയേഷൻ എന്നോ
ഞാൻ ഈ ഫിഫ അംഗീകാരമില്ലാതെ ഒരു കളി നടത്താൻ കഴിയില്ല എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഫിഫ അംഗീകാരമുള്ള സ്റ്റേഡിയം Kerala ത്തിൽ വേണ്ടെന്നാണോ? അങ്ങനെയാണോ? ഈ സ്റ്റേഡിയം ഇങ്ങനെ കാട് മുടിച്ച് കിടന്നാൽ മതിയോ? അല്ലെങ്കിൽ ഇത് ഫിഫ അംഗീകാരത്തിൽ അ- അല്ലെങ്കിൽ പറയണോ ഇത് Anto Augustine ഇത് ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞോളൂ, അതാണ് ഞാൻ അംഗീകരിക്കുക.
അല്ലെ, എന്നാ പ്രഖ്യാപനം നടത്തിയാൽ മതി, അതിനുശേഷം പ്രഖ്യാപനം നടത്തിയാൽ മതി.
ഏത് അങ്ങനെ പറ്റില്ല.
നിങ്ങൾ.
കാരണം എന്തുകൊണ്ടെന്നറിയോ, നമുക്കറിയില്ല ഈ ഫിഫ അംഗീ- കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റൂളിലായിരുന്നു എന്ത് ഫിഫ അംഗീകാരം വേണമെന്ന് അറിയുന്നത്. നമ്മളെ വിചാരം എന്താ, രണ്ടായിരത്തി പതിനേഴ് അണ്ടർ സെവൻറ്റീൻ കളിച്ചാണ്, ഫിഫ അണ്ടർ സെവൻറ്റീൻ കളിച്ച സ്ഥലമാണ്. ആ സമയത്ത് ഈ സ്ഥാനത്ത് അംഗീകാരം ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ആ സമയത്ത് സ്റ്റാൻഡേർഡ് മാത്രം മതിയായിരുന്നു, ഫിഫ അംഗീകാരം വേണ്ടിയിരുന്നില്ല. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുതിയ റൂൾ കൊണ്ടുവന്നു ഫിഫ. ആ റൂൾ പ്രകാരം എന്താണ്, ഫിഫയ്ക്ക് സ്റ്റേഡിയത്തിന് അംഗീകാരം വേണം. ശരിക്കും എല്ലാ സ്റ്റേഡിയങ്ങളും ചെയ്യുന്ന പണി എന്താ? ഇപ്പം നിങ്ങൾ പല സ്റ്റേ- പല സ്റ്റേറ്റുകളും നോക്കിയാൽ അറിയാം, പല സ്റ്റേഡിയങ്ങളും ഫിഫ അംഗീകാരത്തിൽ ഉയർത്തുന്നുണ്ട്, പല സ്ഥലത്ത് വർക്ക് കിടക്കുന്നുണ്ട്. കാരണം അതിന് ഇത്ര സീറ്റിംഗ് വേണം, ഇത്ര കപ്പാസിറ്റി വേണം, ഇതുപോലത്തെ പിച്ചുകൾ വേണം, ഇന്ന ലൈറ്റ് വേണം, അതുപോലെ ഇന്ന ഇന്ന ഇവാക്വേഷൻ പ്ലാൻ വേണം, ഇത് വേണം. ഇത് ആ അർത്ഥത്തിലേക്ക് ഉയർത്തി കഴിഞ്ഞാൽ അത് നല്ലതാണെന്നേ. ഇനി ഞാൻ മെസ്സി വന്നാലും വന്നില്ലെങ്കിലും ഒക്കെ നല്ലതാണ്. പക്ഷെ ഞാൻ എന്താ പറയുന്നതെന്നറിയോ, മെസ്സി വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഞാൻ ആലോചിക്കുന്നുണ്ട് ഇനി മെസ്സിനെ മാത്രം കൊണ്ടുവന്നാലോ എന്ന്. കാരണം അനാവശ്യ ചർച്ചയാണ്, അനാവശ്യ ചർച്ചയാണ്. ഞാൻ മെസ്സിനെ മാത്രം കൊണ്ടുവന്നാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഞാൻ സർക്കാരിനോട് പറയും മെസ്സിനെ മാത്രം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. സർക്കാർ അംഗീകരിക്കുകയാണെങ്കിൽ ഞാൻ മെസ്സിനെ മാത്രം കൊണ്ടുവരും.
ഒരു ഒരു തരത്തിലൊരു ഒഴിഞ്ഞുമാറ്റമായിരിക്കും.
ആ ഒഴിഞ്ഞു മാറ്റമല്ല ഞാൻ അത് അതാണ് നിങ്ങൾ തിരിക്കുന്നത് കണ്ടോ, മെസ്സി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിക്കും. അതാ ഞാൻ പറയും, ഒഴിഞ്ഞു മാറ്റമല്ല ഞാൻ പറയുന്നത് അറിയോ, നവംബർ അല്ല ഒരു മിനിറ്റ് സഹോദര പറഞ്ഞിട്ട് പറഞ്ഞിട്ടെ മെസ്സിനെ മാത്രം കൊണ്ടുവരാൻ ഉദ്ദേശിക്കും, മെസ്സിനെ മാത്രം കൊണ്ടുവരാൻ കഴിയും.
അല്ല, നിങ്ങൾ ആരംഭ അല്ല, ആ
ഞാൻ അതിന് ശ്രമിക്കും. ഇനി ശ്രമിക്കും എന്നുള്ളതല്ല, അത് നടക്കും ആ സമയം. ഒരു മിനിറ്റ്, ഇനി അത് കഴിഞ്ഞിട്ട് മാർച്ചിലേക്ക് ഈ നവംബറിൽ അപ്രൂവൽ കിട്ടുമല്ലോ. ഞാൻ പറഞ്ഞ നവംബറിൽ അപ്രൂവൽ എടുത്ത് സ്റ്റേഡിയം ഹാൻഡ് ഓവർ ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത്. സ്റ്റേഡിയം ഹാൻഡ് ഓവർ ചെയ്യും. അതിനുശേഷം മാർച്ച് വരെ സമയമുണ്ടല്ലോ. അതിനുശേഷം സർക്കാരിന് ഇഷ്ടമുണ്ടെങ്കിൽ, ജി സി ഡിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, ഈ കളി നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം നടത്തിക്കൂടെ ഞാൻ ചെയ്തുതരാം.
Subscribe to One India and never miss an update.